Yes, നമ്മൾ നേരത്തെ പറഞ്ഞൊരു വാർത്തയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. കൊച്ചി വടുതലയിൽ ദമ്പതികളെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. ക്രിസ്റ്റഫർ, മേരി എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. തീ കൊളുത്തിയ വില്യംസ് ആത്മഹത്യ ചെയ്യുകയാണുണ്ടായത്. അർച്ചന ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. അർച്ചന ഇപ്പോൾ ആ സംഭവ സ്ഥലത്തുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഈ അയൽവാസികളുമായുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് കാരണം. നേരത്തെ അർച്ചന ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. നിലവിൽ ഈ തീ കൊളുത്തി ആശുപത്രിയിൽ കഴിയുന്നവരുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അർച്ചന?
ഭദ്ര, പ്രധാനമായും 8 മണിയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു നാടിനെ തന്നെ നടുക്കുന്ന ഒരു അതിക്രൂരമായ ഒരു കൊലപാതക ശ്രമമാണ് നടന്നത്. ഇതാണ് ഈ വില്യംസ്, അതായത് ഈ ഇരുവരെയും തീ കൊളുത്തിയ ആളുടെ വീട്, വില്യംസിന്റെ വീടാണിത്. ഇതിന് തൊട്ട് കുറച്ചപ്പുറത്തേക്കായിട്ടാണ് ഈ ക്രിസ്റ്റഫറിന്റെയും ഭാര്യ മേരിയുടെയും വീട്. ഇവർ ഈ പള്ളിയിലെ കുർബാന കഴിഞ്ഞ് ഇത്തരത്തിൽ സ്കൂട്ടർ വഴി തിരിച്ചു വരികയായിരുന്നു. അതിനിടെയാണ് ഈ വില്യംസ് ഇവരെ തടഞ്ഞു നിർത്തി ഇത്തരത്തിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താനുള്ള ശ്രമം നടത്തിയത്. ഇരുവർക്കും വലിയ രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ട്. 50% മുകളിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇരുവരും. ഏതായാലും അതിക്രൂരമായ ഇത്തരത്തിൽ ഈ കൊലപാതക ശ്രമമാണ് ഇവിടെ നടന്നത്. മാത്രമല്ല, ഈ വില്യംസ് എന്ന് പറയുന്ന ആൾ നേരത്തെയും ഇത്തരത്തിൽ അക്രമ സ്വഭാവമുള്ള ആളാണ്. ഇയാൾ നേരത്തെ സഹോദരനെ അടക്കം ഇത്തരത്തിൽ കൊല്ലാൻ ശ്രമിച്ചിരുന്നു എന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. അത്തരത്തിൽ ഒരു മാനസിക വൈകല്യമുള്ള ആൾ എന്ന രീതിയിലാണ് നാട്ടുകാർ ഇയാളെക്കുറിച്ച് പറയുന്നത്. ഇത്തരത്തിൽ അക്രമ സ്വഭാവമുണ്ട്. ഇത്തരത്തിൽ ഈ കുടുംബവുമായി ചില വ്യക്തി വൈരാഗ്യമുണ്ടായിരുന്നു, അവരുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതാണ് ഇത്തരത്തിൽ കൊലപാതക ശ്രമത്തിലേക്ക് നയിച്ചത് എന്താണ് ഈ നാട്ടുകാരടക്കം പറയുന്നത്. എന്തായാലും ഒരു നാടിനെ അടക്കം ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇത്. 8 മണിയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾക്ക് നാട്ടുകാരെല്ലാം തന്നെ ഇത് അറിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള അയൽവാസിയാണ്. ചേട്ടാ, എന്താണ് സംഭവിക്കുന്നത്?
ഇത് വർഷങ്ങളായിട്ട് കുറച്ച് നാളുകളായിട്ടുള്ള കുടിപ്പകയാണിത്. വാസ്തവത്തിൽ അതിർത്തി തർക്കമല്ല. ഇവിടെ പല ന്യൂസ് ചാനലിൽ അതിർത്തി തർക്കം എന്ന് പറയുന്നത് അതിർത്തി തർക്കത്തിൻ്റെ ഒരു വശമില്ല. കാര്യം ഇവിടുന്ന് മൂന്നാമത്തെ വീടാണ് ക്രിസ്റ്റഫറിൻ്റെ വീട്. ഇത് വഴി കൂടി പോകുമ്പോൾ കമൻറ്റ് പറയലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിവൈരാഗ്യം ഉടലെടുത്ത് അത് അതിശക്തമായിട്ടുള്ള വൈരാഗ്യത്തിലേക്ക് പോകണേ. ക്രിസ്റ്റഫറിൻ്റെ വീട്ടിൽ ഇതിൻ്റെ ഇടയിൽ വേസ്റ്റ് മാലിന്യങ്ങൾ എറിഞ്ഞതായിട്ട് കണ്ടു. അപ്പോൾ ഞങ്ങളൊക്കെ അത് ഇടപെട്ട കേസാണ്, ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരെന്നുള്ള നിലയിൽ.
രാത്രി ഇവർ വരുമ്പോഴാണ് അങ്ങനെ ഒരു സംഭവം.
ഏത് ഈ സംഭവം ഇവിടെ പള്ളിയിൽ ഞങ്ങളുടെ ചാത്യാത്തടവ പള്ളിയിൽ പെരുന്നാളാണല്ലോ. അവർ നിത്യവും പള്ളിയിൽ പോയിട്ട് 8 മണിയാകുമ്പോൾ വരുമെന്ന് ഇയാൾ മനസ്സിലാക്കി വെച്ച് കാണും. അപ്പോൾ ഇതാണല്ലോ വീട്. ആ കോമ്പൗണ്ടിൻ്റെ അകത്ത് നിന്ന് തന്നെ എടുത്ത് കുപ്പിയിൽ മേടിച്ച് വെച്ച പെട്രോൾ എടുത്തിട്ട് ഒഴിച്ചിട്ട് തീ കൊളുത്തിയത്. അപ്പോൾ ഞാനാണ് ക്രിസ്റ്റഫറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചു കൊടുത്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ സമയത്ത് ക്രിസ്റ്റഫർ സംസാരിക്കണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് എനിക്കറിയില്ലായിരുന്നു ഇവന് ഈ ദുഷ്ടത്തരം ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്നെ നിൽക്കടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വണ്ടി നിർത്തി. അല്ലെ ഞാൻ ഇതാണെന്ന് പറഞ്ഞ് ഞാൻ വണ്ടി നിർത്താതെ പോയാനെ. അങ്ങനെ സംഭവിച്ചതാണ്.
ശബ്ദം കേട്ടാണ്
ഞാൻ എൻ്റെ വീട് അതിൻ്റെ തൊട്ട് പുറകിലാണ്. അപ്പോൾ ഇവിടെ ആ ചേച്ചി കരയണ കേട്ടിട്ടാണ് ഞാൻ ഓടി വന്നത്. ഓടി വന്നപ്പോൾ ഈ സ്കൂട്ടർ കത്തിക്കൊണ്ടിരിക്കണേ. ക്രിസ്റ്റഫർ ആ വീട്ടിൽ അഭയം തേടി ഭാര്യയും. അപ്പോൾ അവരെ തീ കത്തിക്കൊണ്ടിരുന്ന ചെല്ല വസ്ത്രമൊക്കെ. അപ്പോൾ വെള്ളമെല്ലാം ഒഴിച്ച് ഇതാക്കിയിട്ടാണ് പിന്നെ ഞങ്ങളിവിടെ നിന്ന് നടത്തി കൊണ്ടുപോയി ഓട്ടോറിക്ഷ പിടിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
ഈ വില്യംസ് പറയുന്ന ആൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്.
ആ ഒറ്റയ്ക്ക് വർഷങ്ങളായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന അവിവാഹിതനാണ്.
ഇത്തരത്തിൽ മാനസിക പ്രശ്നം അങ്ങനെ എന്തെങ്കിലും?
അത് നമുക്ക് ഈ ഒരു അവസരത്തിൽ അങ്ങനെ പറയണത് ശരിയല്ല. ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ടൊക്കെ ഒരു പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ഇത്തരത്തിലാണ് നാട്ടുകാർ പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇത്തരത്തിൽ ഈ വാഹനം കത്തിക്കരിഞ്ഞ നിലയിൽ ഇവിടെ കാണാം. ഈ വാഹനത്തിലാണ് ഇത്തരത്തിൽ ഈ ക്രിസ്റ്റഫറും ഒപ്പം ഭാര്യ മേരിയും വന്നത്. ഇവർ ഈ തൊട്ടടുത്ത് പള്ളിയിൽ പെരുന്നാളാണ്. അവിടെ ഈ കുർബാന കൂടി തിരിച്ച് മടങ്ങി വരികയാണ്. അതിനിടെയാണ് ഇത്തരമൊരു സംഭവം നടക്കുന്നത്. ഇരുവരുടെയും ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതിനു ശേഷം ഈ വില്യംസ് ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിദാരുണമായ സംഭവമാണ്. ഒരു നാടിനെ തന്നെ നടുക്കിയ സംഭവമാണ്. രാത്രി 8 മണിയോടുകൂടിയാണ് ഇത് നടക്കുന്നത്. ഇരുവരെയും തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 50%-ലധികം പൊള്ളലേറ്റിട്ടുണ്ട്. അതീവ ഗുരുതരമായ സാഹചര്യം തന്നെയാണ്. എന്തായാലും നാട്ടുകാർ ഒന്നടങ്കം വലിയ ഞെട്ടലിലാണ്. അത്രത്തോളം ഭീകരമായ ഒരു അന്തരീക്ഷത്തിലാണ്. കാരണം ഈ ആളുകളെല്ലാം തന്നെ ഇവർക്കെല്ലാം പരിചിതരാണ്. ഈ വില്യംസും ഏറെ നാളായി ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നയാളാണ്. അതിനിടെയാണ് ഇങ്ങനെ ഒരു സംഭവം, അതിദാരുണമായൊരു സംഭവം ഉണ്ടാവുകയും ചെയ്യുന്നത്. ഭദ്ര.
അർച്ചന, അതായത് ഇവർ രണ്ടുപേരും ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ തുടരുകയാണല്ലോ. അവരുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തെങ്കിലും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ടോ?
പക്ഷേ ഇത് സ്വാഭാവികമായിട്ട് നമ്മളിവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെയും പാർട്ടിയുടെ പ്രവർത്തകരെന്നുള്ള നിലയിൽ നമ്മുടെ ഒന്ന് കാര്യങ്ങൾ രണ്ടുപേരും പറയണം.
ഭദ്ര, ഈ സംഭവം നടന്ന ഉടനെ തന്നെ ഇരുവരെയും ആശുപത്രിയിൽ നാട്ടുകാർ അപ്പോൾ തന്നെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത സ്വകാര്യ ആശുപത്രിയിലുണ്ട്. അവിടെയാണ് ഇരുവരും ചികിത്സയിൽ കഴിയുന്നത്. 50%-ലധികം പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് ഇത് സംബന്ധിച്ച് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇരുവരും ചികിത്സയിൽ കഴിയുകയാണ്. അതിന് ഉടൻ തന്നെ ഇത്തരത്തിൽ ഇവരെ ഈ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ഉടൻ തന്നെ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യാൻ ഈ വില്യംസും പുറപ്പെട്ടിരുന്നു. എന്തായാലും അത്തരത്തിൽ ഒരു ദാരുണമായ സംഭവമാണ്. ഈ വില്യംസിന്റെ തൊട്ടടുത്ത വീടാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന് അപ്പുറത്ത്, അതായത് 3 വീടിനപ്പുറത്താണ് ഈ ക്രിസ്റ്റഫറിന്റെയും ഭാര്യ മേരിയുടെയും വീട്. ഈ ജനൽ വഴി അദ്ദേഹം ഇവർ വരുന്നുണ്ട് എന്ന് ഉറപ്പാക്കുകയായിരുന്നു. ആ ജനൽ നമുക്ക് കാണാം. അവിടെ നിന്നും ഇദ്ദേഹം ഈ ഉറപ്പാക്കുകയായിരുന്നു ഇവർ വരുന്നുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിൽ പെട്രോൾ ഒഴിച്ച് ഇവരെ തീ കൊളുത്താൻ ശ്രമം നടത്തിയത്. എന്തായാലും അത് ദാരുണമായ സംഭവമാണ്. ഇത്തരത്തിൽ നേരത്തെ തന്നെ ഇവർ ഇതുമായി ബന്ധപ്പെട്ട കുടുംബ പ്രശ്നങ്ങൾ, അതായത് ഇത്തരത്തിൽ വഴിത്തർക്കമടക്കം ആണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ ക്രിസ്റ്റഫർ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊരു കാര്യം കൂടി നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും അതിദാരുണമായ സംഭവമാണ് ഇന്ന് രാത്രി 8 മണിയോടുകൂടി ഈ വടുതലയിൽ ഉണ്ടായത്. ഭദ്ര.
ശരി അർച്ചന. കൊച്ചി വടുതലയിലാണ് ദമ്പതികളെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. ക്രിസ്റ്റഫർ, ഭാര്യ മേരി എന്നിവർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒപ്പം തീ കൊളുത്തിയ വില്യംസ് ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അയൽവാസികൾ തമ്മിലുള്ള തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് സൂചന. ഒപ്പം തന്നെ പല ഘട്ടങ്ങളിൽ ഇത്തരത്തിൽ വില്യംസ് ഇവരെ പ്രകോപനപരമായ രീതിയിലൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് നാട്ടുകാരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. അർച്ചനയാണ് വിശദാംശങ്ങൾ നൽകിയത്.